<icana> ും കണ്ടിട്ടില്ല <Quit> േ മറ്റേ പതിവ് ചോദിക്കുമോ ഞാൻ തന്നെ ചോദിച്ചു ഞാൻ തന്നെ പറയാം അതായത് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വിൻ ചെയ്യട്ടെ പിന്നെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോ ഒരുപാട് പേരുടെ ഫാൻവീസ് ഭയങ്കര ഹെവിയാണ് ഇപ്പൊ ജിന്ഡു ജാസ്മിൻ നമ്മുടെ സിജോ അർജുൻ എല്ലാവരും അർജുനൊക്കെ ഇന്നാള് കഴിഞ്ഞ ടാസ്ക് ഒക്കെ അതിഗംഭീരായിട്ട് ആയിട്ട് ചെയ്തത് നിങ്ങൾ കാണുന്നുണ്ടോ ജസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം കാണുന്നുണ്ടോ ആ ചിരിക്കുന്നുണ്ട് കാണുന്നില്ലല്ലേ എന്തായാലും ഏറ്റവും നന്നായിട്ട് പ്ലേ ചെയ്യുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലത്തെ ഉള്ള ക്യാരക്ടറുള്ള ഒരാള് കേട്ടെ എനിക്ക് ജിന്റോ ഇഷ്ടമാണ് അർജുന ഇഷ്ടമാണ് സിജോൻ ഇഷ്ടമാണ്